നമസ്കാരം. കാനഡയിൽ വീണ വിജയനുമായി ബന്ധമുള്ള കമ്പനിയും കടലാസ് സ്ഥാപനമോ? മുഖ്യമന്ത്രി pinarayivijayan ന്റെ മകൾ വീണ വിജയന് കാനഡയിലും കമ്പനിയുണ്ടെന്ന മറുനാടൻ വാർത്ത വലിയ ചർച്ചകളിൽ നിറയുകയാണ്. വീണ വിജയന്റെ കാനഡയിലെ സ്ഥാപനം രജിസ്റ്റർ ചെയ്ത വീടിന്റെ ചിത്രവും മറുനാടൻ കിട്ടിയിരുന്നു. ദി സ്കൈ ഇലവൻ ഇൻകോർപ്പറേറ്റഡ് എന്നതാണ് കമ്പനിയുടെ പേര്. കാനഡയിൽ ഈ കമ്പനിക്കുള്ള ഔദ്യോഗിക നമ്പർ പതിനാല് എൺപത്തി ഒൻപത് എൺപത്തി മൂന്ന് നാൽപ്പത്തി ആറ് എന്നതാണ്. ഇതിൽ മാനേജിംഗ് ഡയറക്ടർ അടക്കം ഒറ്റ ദിവസം കൊണ്ട് മാറി. എന്നാൽ കമ്പനിയുടെ വിലാസത്തിൽ മറുനാടൻ നടത്തിയ അന്വേഷണത്തിൽ തെളിയുന്നത് ഞെട്ടിക്കുന്ന വസ്തുതയാണ്. ഒരു റെസിഡൻഷ്യൽ കോംപ്ലക്സിലാണ് ഈ അഡ്രസ്. പൊതുജനങ്ങളെ പ്രവേശിപ്പിക്കാത്ത അതീവ സുരക്ഷിതമായ റെസിഡൻഷ്യൽ പ്രദേശം. മറുനാടൻ പ്രതിനിധിക്ക് പോലും റിസപ്ഷൻ അപ്പുറത്തേക്ക് പോകാനായില്ല. അവിടെ ബിസിനസ് സ്ഥാപനമൊന്നും ഇല്ലെന്നും കാനഡക്കാരായ ആളുകൾ മാത്രമേ ഉള്ളൂവെന്നും മനസ്സിലാക്കാനും കഴിഞ്ഞു. ഇവിടുത്തെ വിലാസം വഴി ആരെങ്കിലും കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കാമെന്നതാണ് അവർ നൽകുന്ന സൂചന. കാനഡയിൽ നൂറ്റി അൻപത്തി ഒൻപത് ഡോളർ ചെലവാക്കിയാൽ ആർക്കും കമ്പനി തുടങ്ങാം. അതിന് നിയമപരമായ പരിരക്ഷയും കിട്ടും. ഇങ്ങനെ നിരവധി പേർ കടലാസ് കമ്പനികൾ തുടങ്ങാറുണ്ട്. ഇത്തരത്തിലൊന്നാകാം ഈ റെസിഡൻഷ്യൽ കോംപ്ലക്സിന്റെ അഡ്രസ്സിലുള്ള കമ്പനി എന്നാണ് മറുനാടനോട് അവിടെയുള്ളവർ പങ്കുവെക്കുന്ന വിവരം. ലാവ്ലിൻ കമ്പനിയുടെ ആസ്ഥാനമാണ് കാനഡ. ഇവിടെയാണ് വീണയുമായി ബന്ധമുള്ള കമ്പനി എന്നതാണ് വസ്തുത. ഇതിന്റെ വിശദാംശങ്ങൾ മറുനാടൻ മലയാളി പുറത്തുവിട്ടത് ഇന്നലെ രാവിലെയാണ്. കാനഡയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വീണ കമ്പനി ഉണ്ടാക്കിയത്. അങ്ങനെ വന്നാൽ exalogic എന്ന കമ്പനി പൂട്ടിയതിനു ശേഷം ലാവ്ലിന്റെ ആസ്ഥാനമായ കാനഡയിൽ കമ്പനി തുടങ്ങി എന്നതാണ് വസ്തുത. രവി പിള്ളയുടെ കമ്പനിയിലെ ജോലിക്കാരിയായിരുന്ന വീണ തുടങ്ങിയ ബംഗളൂരുവിലെ exalogic പല വിവാദങ്ങളിലും കുടുങ്ങി. എല്ലാം ഇപ്പോൾ അന്വേഷണത്തിലാണ്. ഇതിനൊപ്പമാണ് കാനഡയിലെ കമ്പനിയുടെ വിവരങ്ങൾ മറുനാടൻ പുറത്തുവിട്ടത്. പിന്നാലെയാണ് കമ്പനി വിവരങ്ങളിൽ അടിമുടി മാറ്റം വന്നത്. സർവത്ര ദുരൂഹമായി തുടരുകയാണ്. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം അനിവാര്യമാകുന്ന സാഹചര്യം. ദീപക് യശ്വന്ത് സായിബാബയാണ് ഇപ്പോൾ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ. കഴിഞ്ഞ ദിവസമാണ് ഈ മാറ്റത്തിന് വേണ്ടിയുള്ള അപേക്ഷ നൽകിയതെന്നാണ് സൂചന. അങ്ങനെ വന്നാൽ മറുനാടൻ വാർത്തയെ തുടർന്നാണ് കമ്പനിയുടെ രേഖകളിൽ മാറ്റം വന്നത്. കമ്പനിയുടെ അഡ്രസ്സും ഉടമകളുടെ പേരുമെല്ലാം മാറി. എക്സാലോജിക്കുമായി ബന്ധമുള്ളയാളാണ് കനേഡിയൻ പൗരത്വമുള്ള ദീപക് യശ്വന്ത് സായിബാബ. സ്കൈ ഇലവനിലെ ഏക ജീവനക്കാരനും മുമ്പ് എക്സാലോജിക്കിലെ ജീവനക്കാരനായിരുന്നു. കമ്പനിയുടെയും വീണയുടെയും ലിങ്ക്ഡിൻ പ്രൊഫൈലുകളിൽ നേരത്തെ കനേഡിയൻ കമ്പനിയുടെ വിവരമുണ്ടായിരുന്നു. ഇതെല്ലാം ഇപ്പോൾ മാറി. കനേഡിയൻ സർക്കാരിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്ന് തന്നെ മാറ്റം ഫെബ്രുവരി പതിനഞ്ചിനുണ്ടായതാണെന്ന് വ്യക്തമാണ്. അതായത് ഇന്നലെ. വീണ വിജയന് കാനഡയിലും കമ്പനിയുണ്ടെന്ന വിവരം പുറത്തു വന്നതിന് പിന്നാലെ കമ്പനിയുടെ ഉടമസ്ഥരുടെ പേരുകളിലും മേൽവിലാസത്തിലും തിടുക്കപ്പെട്ട് തിരുത്തൽ വരുത്തുകയായിരുന്നു. കാനഡയിലെ ടൊറന്റോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്കൈ ഇലവൻ ഇൻകോർപ്പറേറ്റഡ് എന്ന കമ്പനിയുടെ ഡയറക്ടർഷിപ്പിലും വിലാസത്തിലുമാണ് കഴിഞ്ഞ ദിവസം മാറ്റം വരുത്തിയത്. exalogic മരവിപ്പിച്ച് മാസങ്ങൾക്കുള്ളിലാണ് കാനഡയിൽ സ്കൈ ഇലവൻ കമ്പനി തുടങ്ങിയത്. കാനഡയിലെ ടൊറന്റോ ആസ്ഥാനമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് സ്കൈ ഇലവൻ ഇൻകോർപ്പറേറ്റ്സ് എന്ന കമ്പനി തുടങ്ങിയത്. പ്രൊഫഷണലുകൾക്കും സ്ഥാപനങ്ങൾക്കും കൺസൾട്ടൻസി ട്രെയിനിംഗ് സേവനങ്ങൾ നൽകുന്ന കമ്പനി എന്നാണ് വെബ്സൈറ്റിൽ കാണിക്കുന്നത്. സ്കൈ ഇലവനെ കുറിച്ച് വിവരങ്ങൾ നൽകുന്ന പ്രൊഫഷണൽ വെബ്സൈറ്റുകൾ പ്രകാരം കമ്പനി മാനേജിംഗ് ഡയറക്ടർ ടി വീണയാണ്. വീണയുടെയും സ്കൈ ഇലവന്റെയും ലിങ്ക്ഡിൻ പ്രൊഫൈലുകളിലും ഇത് കാണാം. ഈ വിവരം പുറത്തു വന്നതിന് പിന്നാലെയാണ് കമ്പനി ഡയറക്ടർഷിപ്പിലും അഡ്രസ്സിലും മാറ്റം വരുത്തിയത്. കമ്പനി ഡയറക്ടർ ബോർഡ് അംഗമായ കനേഡിയൻ പൗരത്വമുള്ള ദീപക് യശ്വന്ത് സായിബാബയാണ് അപേക്ഷ നൽകിയത്. എക്സാലോജിക്കിന്റെ തുടക്കം വീണയ്ക്കൊപ്പം പ്രവർത്തിക്കുന്ന ആളാണ് ദീപക് സായിബാബ. കനേഡിയൻ സർക്കാരിന്റെ വെബ്സൈറ്റിൽ നിന്ന് തന്നെയാണ് ഈ അപേക്ഷ കിട്ടിയത്. തിരുത്തലിന് അപേക്ഷ നൽകിയത് ഫെബ്രുവരി പതിനഞ്ചിനെന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. കാനഡയ്ക്ക് പുറമെ ഇന്ത്യ, ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ സേവനം നൽകുന്ന കമ്പനി അവകാശപ്പെടുന്നു. രണ്ടായിരത്തി പതിനാലിൽ ബംഗളൂരുവിൽ ആരംഭിച്ച I T software നിർമ്മാണ കമ്പനിയായ exalogic സൊല്യൂഷൻസിന്റെ എം ഡിയാണ് വീണ. വീണയുടെ അപേക്ഷയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ഈ കമ്പനിയുടെ പ്രവർത്തനം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് താൽക്കാലികമായി മരവിപ്പിച്ചു. ഇതിന് തൊട്ടു പിന്നാലെയാണ് കാനഡയിൽ കമ്പനി തുടങ്ങിയതെന്നാണ് വെബ്സൈറ്റിൽ നിന്ന് മനസ്സിലാകുന്നത്.
ആദ്യം കമ്പനിയുടെ ഏക ഡയറക്ടറായി കാണിച്ചിരുന്നത് വീണയുടെ പേരാണ്. ഒരു ജീവനക്കാരൻ മാത്രമാണ് ഉള്ളതെന്ന് കമ്പനിയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ കാണുന്നു. ഇദ്ദേഹമാകട്ടെ രണ്ടായിരത്തി പതിനേഴ് മുതൽ exalogic സൊല്യൂഷൻസിൽ സോഫ്റ്റ്വെയർ ഡെവലപ്പറായി ജോലി ചെയ്തിരുന്ന ആളാണ്.